ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു മഹാമന്ത്ര ഉപാസനാ പദ്ധതിയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂട്ടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്ത മന്ത്ര തന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അതീവ പ്രാധാന്യമുള്ള ഒരു മഹാമന്ത്ര ഉപാസനാ പദ്ധതിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ജീവിതം എന്നുള്ളത് ആസ്വദിക്കാനുള്ളതാണ്. ഈ ആസ്വാദന ശക്തി നമുക്ക് ഇല്ലാതാകുന്നത് പലവിധ പ്രതിസന്ധികൾ നേരിടുമ്പോഴും അതുപോലെ കടം, ധനമില്ലാത്ത അവസ്ഥകൾ, പിന്നെ മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ, നല്ലൊരു ശ്രേഷ്ഠമായിട്ടുള്ള ജോലി ഇല്ലാത്ത അവസ്ഥകൾ, അതുപോലെ ചെയ്യണ കർമ്മവിധാനങ്ങളിലെല്ലാം തടസ്സങ്ങൾ നേരിടുന്ന അവസ്ഥകൾ, പിന്നെ ബിസിനസ്സിൽ പരാജയം, എന്ത് കച്ചവട കർമാദികൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാലും അതിൽ ധനമില്ലായ്മ, അല്ലെന്നുണ്ടെങ്കിൽ അത് വിറ്റഴിക്കപ്പെട്ട് കഴിഞ്ഞാൽ ധനം വരാത്ത അവസ്ഥ, സ്നേഹത്തിൻ്റെ ഭാവത്തിലാണ് വിറ്റഴിക്കപ്പെടും, പക്ഷേ ധനം തിരികെ കിട്ടാതെ വരുമ്പോഴാ ശത്രുവാകണ അവസ്ഥാഭാവങ്ങൾ, കൊടുത്തവർ തന്നെ ശത്രുവാവുന്ന ഭാവങ്ങൾ, ഇതിൽ നിന്നൊക്കെ മുക്തി നേടുവാൻ ജീവിത സാഹചര്യങ്ങളെ ശ്രേഷ്ഠവൽക്കരിക്കുവാനായിട്ട് അനേക സാധനകൾ നമ്മൾ അനുഷ്ഠിക്കാറുണ്ട്. അതിൽ ഏറ്റവും ബൃഹത് കർമ്മവിധാനം എന്ന് പരിചയപ്പെടുത്തുന്നത് നിത്യജീവിതത്തിൽ ഉളവായിരിക്കണ ദൂഷ്യഫലങ്ങളിൽ നിന്ന് ജീവിതം മനോഹരമാക്കുവാൻ അനേക ഉപാസനാ പദ്ധതികൾ നമ്മളിൽ പലരും അനുഷ്ഠിക്കണുണ്ടാകാം. കാരണം അനേക മൂർത്തികളെ നമ്മൾ ഓരോ വിധാനത്തിൽ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അന്നേരം ഉപാസനകൾ അനുഷ്ഠിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഒരു മൂർത്തിയെ തന്നെ സ്ഥായിയായിട്ട് ശ്രദ്ധയോടുകൂടി ആ കർമ്മവിധാനം അങ്ങോട്ട് അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. മറ്റൊരു മൂർത്തിയെ അതിനുള്ളിലേക്ക് പിടിച്ചിടാതിരിക്കുക. എല്ലാം കൂടി ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അതിനേക്കാളും വലിയ വിപത്തായിട്ട് വന്നു ചേരും. കാരണം അത് ശ്രദ്ധയിലിരിക്കുക. അന്നേരം പുതിയതായിട്ട് കേൾക്കുന്നവർക്കും അല്ലെങ്കിൽ ദർശിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഓരോ മൂർത്തികളുടെ പിന്നെ ഇതൊക്കെ അറിഞ്ഞിരിക്കണത് ഏറ്റവും ഉത്തമമാണ്. കാരണം ഉപാസനാ പദ്ധതികളെല്ലാം ഒരേ സാമ്പ്രദായിക രീതി ആണ് എങ്കിലും മന്ത്രങ്ങൾക്ക് വ്യത്യാസമുണ്ടാകുന്നതാണ്. മന്ത്രങ്ങൾ പല വിധാനത്തിലുള്ളതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അതിശ്രേഷ്ഠമായിട്ടുള്ള ചാമുണ്ഡി ഉപാസനാ പദ്ധതി ആണ് ഇന്നത്തെ പ്രതിപാദ്യം. അങ്ങനെ ചാമുണ്ഡി ഉപാസനാ പദ്ധതി എന്ന് പറയുമ്പോൾ ഭഗവതിയുടെ സ്വഭാവ വ്യതിയാനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സാർവത്രികമായിട്ട് ദുഷ്ട സംഹാരിണിയും ശിഷ്ടരക്ഷപാലകയുമാണ്. ആഗ്രഹിക്കുന്നത് എന്താണോ അത് നേടിക്കൊടുക്കുന്നതിനും അതേപോലെ തന്നെ ആഗ്രഹിക്കുന്നവൻ തന്നെ ദൂഷ്യഭാവത്തിലായാൽ അവനെ തന്നെ നിഗ്രഹിക്കുന്ന സ്വരൂപമാണ് ഭഗവതിയുടേത്. അന്നേരം ഇത് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപാസകൻ തന്നെ തെറ്റുകൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള പ്രത്യാഘാതം അവനിലേക്ക് വന്നു ചേരും, സംശയമൊന്നുമില്ല. അന്നേരം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ശ്രദ്ധയോടുകൂടി, നിഷ്ഠയോടുകൂടി, ദൃഢനിശ്ചയത്തോടുകൂടി, ശുദ്ധിയോടുകൂടി അനുഷ്ഠാനം ഒരു 41 ദിവസ കാലയളവിൽ അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ ദിനഭാവങ്ങളിൽ അനുഷ്ഠിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഉളവാകണ സുഖങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ എത്രയാണ് എന്ന് പറഞ്ഞ് ഫലിപ്പിക്കുവാൻ സാധിക്കില്ല. മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളിൽ നിന്ന് മനസ്സ് മോചിതമാകണ അവസ്ഥ, അതേപോലെ തന്നെ ശരീരത്തിന് നല്ല ആരോഗ്യം വരുന്ന അവസ്ഥ, ഉദ്ദിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ സാധ്യമാകണ അവസ്ഥകൾ, അതേപോലെ ശത്രുനാശന ഭാവങ്ങൾ, രോഗങ്ങളിൽ നിന്ന് മാറാവ്യാധികൾ, എത്ര മാറാത്ത വ്യാധികളാണെങ്കിലും തന്നിൽ നിന്ന് വേറിട്ട് പോകുന്ന അവസ്ഥകൾ, ഇതൊക്കെ ഉപാസകന് വന്നു ചേരുന്നതാണ്. അതിനെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക, ദുരുപയോഗമായി അനുഷ്ഠിക്കരുത്. അങ്ങനെ അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫലം ഒട്ടേറെ ദൂഷ്യഭാവത്തിലേക്കായിരിക്കും ജീവിതത്തിനെ കൊണ്ടുപോകുന്നത്. ജീവിതം ആസാധ്യകരമാക്കുവാൻ ചാമുണ്ഡി ഉപാസന പോലൊരു ഉപാസന, ശ്രേഷ്ഠമാകണ ഉപാസനാ പദ്ധതി ഇല്ല എന്ന് തന്നെ പറയാം. ദേവീഭാവങ്ങളെയെല്ലാം വെച്ച് നോക്കുമ്പോൾ ചാമുണ്ഡി ഉപാസനയ്ക്ക് ഒട്ടേറെ മാഹാത്മ്യമാണ് ശാസ്ത്രം പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ആചരിക്കുക വഴി ശ്രേഷ്ഠമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ, വശ്യഭാവങ്ങൾ, ശത്രു നിഗ്രഹഭാവങ്ങൾ, അതേപോലെ ധനഭാവങ്ങളിലുള്ള ശ്രേഷ്ഠത, കഠം, അതേപോലെ ഉള്ള കർമാദികളിൽ നിന്ന് രക്ഷപ്പെടിയിൽ, അല്ലെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറ്റമുളവാകുക, ധനം വന്നു ചേരുക തുടങ്ങിയിട്ടുള്ള അവസ്ഥാഭാവങ്ങൾ ജീവിതത്തിൽ ഉളവായി വന്നു ചേരും. അങ്ങനെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അങ്ങനെ ആചരിക്കേണ്ടുന്ന ദിനഭാവങ്ങൾ എന്ന് പറയുമ്പോൾ പൗർണമി, കറുത്ത വാവ്, ചൊവ്വ, വെള്ളി, അതുപോലെ തന്നെ ശ്രേഷ്ഠമായിട്ടുള്ള ഞായറാഴ്ച ദിനഭാവത്തിലും ജന്മ നക്ഷത്രം സാധക ദിനത്തിലും ഈ വ്രത അനുഷ്ഠാനം അല്ലെ ഈ ഉപാസന അനുഷ്ഠിക്കാവുന്നതാണ്. കാരണം ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുവാൻ ശ്രമിക്കുക. കാരണം പ്രഭാതകാലത്തിലാണ് ഇത് അനുഷ്ഠിക്കണത് എന്നുണ്ടെങ്കിൽ കിഴക്കോട്ടും സന്ധ്യാകാലത്തിൽ പടിഞ്ഞാറോട്ടും രാത്രി കാലയളവിൽ വടക്കോട്ടും ദർശനമാക്കി വേണം അനുഷ്ഠിക്കുവാൻ. ഇനി അനുഷ്ഠാനം മറ്റാരുടെയും ശല്യമില്ലാത്ത ഭാവത്തിൽ പത്മമിടുകയോ അല്ലെങ്കിൽ ചാണകം മെഴുകുകയോ ചെയ്യുക. ചാണകം മെഴുകി അല്ലെങ്കിൽ പത്മമിട്ടതിന് ശേഷം ശ്രേഷ്ഠമായിട്ടുള്ള നിലവിളക്ക് അവിടെ സ്ഥാപിച്ച് ആ നിലവിളക്കിൽ നെയ്യ് നിറച്ച് അഷ്ടദീപങ്ങളങ്ങട് പ്രകാശിപ്പിക്കുക. 8 ദീപങ്ങൾ. 8 ദീപങ്ങൾ പ്രകാശിപ്പിച്ച് ശ്രേഷ്ഠമായിട്ടുള്ള ആവണപ്പലകയിൽ ശുഭ്രവസ്ത്രധാരിയായി ഉപാസകൻ ചമ്രം പഠിഞ്ഞ് ഉപവിഷ്ടനാകുക. ശേഷം നിലവിളക്കിൻ്റെ ഇടത് ഭാവത്തിൽ സച്ചിദാനന്ദ പരബ്രഹ്മസ്വരൂപമായിരിക്കണ ഗുരുവിനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഓം ഗും ഗുരഭ്യോം നമ എന്ന മഹാമന്ത്രവും അതിനോടൊപ്പം മനസ്സിൽ ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിക്കുന്നതായിട്ട് സങ്കല്പിച്ച് ശ്രേഷ്ഠമാക്കുക. അതിനുശേഷം നിലവിളക്കിൻ്റെ വലത് ഭാവത്തിൽ വിഘ്ന നിവാരണ മൂർത്തിയായിരിക്കണ ഗണേശ്വരനെ അങ്ങയുടെ മനസ്സിൽ കാണുക. ശേഷം ഓം ഗണപതയേ നമ എന്ന മഹാമന്ത്രം അങ്ങോട്ട് അനുഷ്ഠിക്കുക. അനുഷ്ഠിച്ചതിന് ശേഷം മനസ്സിൽ ഏത്തമിടുകയോ അതല്ലെന്നുണ്ടെങ്കിൽ സാഷ്ടാംഗം നമസ്കരിക്കുകയോ ചെയ്യുക. ശേഷം ജ്വലിച്ചു നിൽക്കണ അഷ്ടദീപഭാവങ്ങളിൽ, ജ്വലിച്ചു നിൽക്കണ അഷ്ടദീപഭാവങ്ങളിൽ സാക്ഷാൽ ചാമുണ്ഡിയായിരിക്കണ ശത്രുനാശിനിയായിരിക്കണ ഭഗവതിയെ അങ്ങട് മനസ്സാൽ കാണുക. ആ ഭഗവതിയുടെ ചൈതന്യം ശ്രേഷ്ഠമായിട്ടുള്ള ഭാവത്തിൽ മനസ്സുകൊണ്ടങ്ങട് കാണുക. കണ്ടതിന് ശേഷം ശ്രേഷ്ഠമായിട്ടുള്ള മഹാ അസ്ത്രമന്ത്രം ഓം ശ്ലീം പശുഹും ഫൾ എന്ന മഹാമന്ത്രം 108 വിധാനത്തിൽ അങ്ങട് അനുഷ്ഠിക്കുക. 108 വിധാനത്തിൽ അനുഷ്ഠിക്കുക. ഇത് കാലകാലങ്ങളിൽ ചെയ്യാവുന്ന ഒരു ഉപാസനാ പദ്ധതിയാണ്. 41 ദിവസത്തെ വിധാനത്തിലൂടെയാണ് ഈ കർമ്മപഥത്തെ ഇപ്പോൾ സാക്ഷ്യം ചെയ്യുന്നത്. എങ്കിലും അനേക നാളുകൾ അനുഷ്ഠിക്കുക വഴി 41 ദിനഭാവങ്ങളിൽ അനുഷ്ഠിക്കുമ്പോൾ തന്നെ ഉളവാകുന്ന ഐശ്വര്യം, അതേപോലെ ഗുണാധികൾ മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ തുടർന്ന് കൊണ്ടുപോകുവാൻ ശ്രമിക്കും. സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ 108 വിധാനത്തിൽ അങ്ങോട്ട് അസ്ത്രമന്ത്രം അനുഷ്ഠിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ശേഷം മഹാമൂലമന്ത്രം ഓം ഹും ചാമുണ്ഡ്യൈ നമഃ എന്ന മഹാമന്ത്രം 108 വിധാനത്തിൽ അങ്ങോട്ട് ഉച്ചരിക്കുക. അതിനുശേഷം മഹാ അംഗമന്ത്രങ്ങൾ ഓം ഹാം ചാമുണ്ഡ്യൈ ഹൃദയായ നമഃ, ഓം ഹീം ചാമുണ്ഡ്യൈ ശിരസ്വേ സ്വാഹ, ഓം ഹൂം ചാമുണ്ഡ്യൈ ശിഖായേം വഷൾ, ഓം ഹൈം ചാമുണ്ഡ്യൈ കവചായ ഹും, ഓം ഹൗം ചാമുണ്ഡ്യൈ നേത്രത്രയായ വൗഷൾ, ഓം ഹം ചാമുണ്ഡ്യൈ അസ്ത്രായ ഫൾ. ഈ മഹാമന്ത്രങ്ങൾ ഓരോന്നും 7 വിധാനത്തിൽ അങ്ങോട്ട് ഉച്ചരിക്കുക. അതിനുശേഷം ശ്രേഷ്ഠമായിട്ടുള്ള മഹാ ഛന്ദസ് മന്ത്രം ഓം ഈശ്വരാം ഋഷി ഗായത്രീ ഛന്ദ ചാമുണ്ഡീ ദേവത മമ അഭീഷ്ടസിദ്ധ്യർത്ഥം ജപേ വിനിയോഗ എന്ന ഛന്ദസ് മന്ത്രം 108 വിധാനത്തിൽ അങ്ങട് ശ്രേഷ്ഠമാക്കുക.
അതിനുശേഷം അതീവ ശ്രേഷ്ഠമാകണ മഹാധ്യാനമന്ത്രം ഓം ശൂലാസി നൃ ശിരോരാജത് കപാലവിലസദ്ഭുജാം മുണ്ടസ്രങ്മണ്ഡിതാം ചണ്ഡ ചാമുണ്ഡീമപി ചിന്തയേത് എന്ന മഹാധ്യാനമന്ത്രം 108 വിധാനത്തിൽ അങ്ങട് ഉച്ചരിക്കുക. ശേഷം അതിശ്രേഷ്ഠമാകണ പീഠശക്തി മന്ത്രം ഓം ഹ്രീം നമ എന്ന മഹാമന്ത്രം 11 തവണ അങ്ങട് അനുഷ്ഠിക്കുക. ശേഷം പീഠ സമഷ്ടി മന്ത്രം ഓം ഹ്രീം സർവശക്തി കമലാസനായീം നമ എന്ന മഹാമന്ത്രം 26 വിധാനത്തിലും അനുഷ്ഠിക്കുക. 26 വിധാനത്തിലും അനുഷ്ഠിച്ച് കഴിഞ്ഞാൽ ശ്രേഷ്ഠമാകണ ഉപചാര മഹാമന്ത്രം ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുക. 36 വിധാനത്തിൽ ഓം രുദ്രഭൂതായ വിദ്മഹേ ഖഡ്ഗഹസ്തായീം ധീമഹി തന്നോ ചാമുണ്ഡി പ്രചോദയാത് എന്ന മഹാമന്ത്രം അനുഷ്ഠിച്ച് ശേഷം ശ്രേഷ്ഠമാകണ മന്ത്ര ഗായത്രി മന്ത്രം ഓം മന്ത്രരാജായ വിദ്മഹേ മഹാമന്ത്രായ ധീമഹി തന്നോ മന്ത്ര പ്രചോദയാത് എന്ന മഹാമന്ത്ര ഉപാസനയോടുകൂടി ശ്രേഷ്ഠമായിട്ട് ഉപാസകൻ ആവണ പലകയിൽ നിന്ന് ശ്രദ്ധയോടുകൂടി എണീറ്റ് അഷ്ടഭാവത്തിൽ ലയിച്ചിരിക്കണ ദേവീഭാവത്തെ അങ്ങയുടെ മനസ്സിൽ കണ്ടുകൊണ്ട് അഭിഷ്ടഭാവങ്ങൾ ഭഗവതിയിലേക്ക് അങ്ങോട്ട് സമർപ്പിച്ച് ശേഷം സാഷ്ടാംഗം നമസ്കരിച്ച് അതീവ ശ്രേഷ്ഠമാകണ ക്ഷമാപണ പ്രാർത്ഥന ഓം മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം ചാമുണ്ഡീം യത് പൂജിതം മയാം ദേവീം പരിപൂർണം തഥാസ്തുതേ. ശ്രദ്ധേയമായിട്ടുള്ള ക്ഷമാപണ പ്രാർത്ഥനയും അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസത്തെ വിധാനം അങ്ങോട്ട് സമർപ്പിക്കുകയായി. ഇനി ഇത് 41 ദിനഭാവങ്ങളിൽ അനുഷ്ഠിച്ച് ശ്രദ്ധേയമാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിയിലുളവാകണ മാറ്റങ്ങൾ അല്ലെ ജീവിതത്തിൽ ഉളവായിരിക്കണ ശ്രേഷ്ഠതകൾ സ്വയം വിലയിരുത്തുക. അത്രയധികം ശ്രേഷ്ഠതയാർന്ന ദേവീ ചൈതന്യമാണ്. ചണ്ഡമുണ്ഡാദി അസുരഭാവങ്ങളെ നിഗ്രഹിച്ച് ശ്രേഷ്ഠമായി സച്ചിദാനന്ദ സ്വരൂപിണിയായിരിക്കണ ഭഗവതി ചാമുണ്ഡി ദേവി ഓരോ സദ്ഭാവങ്ങളിലും ശ്രേഷ്ഠ നിധാനഭാവത്തിൽ കുടികൊണ്ട് സർവ ഐശ്വര്യങ്ങളും ലഭ്യമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രദ്ധയോടുകൂടി ഈ ഉപാസനാ പദ്ധതി അങ്ങോട്ട് അനുഷ്ഠിക്കുക. ദുരുപയോഗമായി അനുഷ്ഠിക്കരുത്. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്യുക വഴി ഞാനിടുന്ന വ്യത്യസ്ത മന്ത്ര തന്ത്ര ഉപാസനാ പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.